എല്ലാവർക്കും നമസ്കാരം. അപ്പോ ഈ കൊയിലാണ്ടിയിലെ നേതാവിനെ മർദ്ദിച്ച അധ്യാപകൻ ഇനി രണ്ടു കാലില് കോളേജിൽ കേറൂലാന്ന് നമ്മുടെ എച്ച് എഫ് ഐ ലീഡർ പറഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടോ? നമുക്ക് അതിനെ പറ്റിയിട്ടൊന്ന് ചർച്ച ചെയ്താലോ? വെയിറ്റ്, കാണിച്ചു തരാം.
ഇവിടെ പറഞ്ഞതുപോലെ ഈ അധ്യാപകൻ ന- രണ്ട് കാലില് രണ്ട് കാലില് ഈ അധ്യാപകൻ ഇവിടുത്തെ ഈ പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂഷനകത്തേക്ക് കയറുകയില്ല എന്ന് പറയുന്നത് എസ് എഫ് ഐ ആണ്. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യാനുള്ള കഴിവും ഈ സംഘടനയ്ക്കുണ്ട് എന്ന് മനസ്സിലാക്കി പോകണം. എസ് എഫ് ഐ പറയുന്നത്. ഇവിടുത്തെ എസ് എഫ് ഐയുടെ ഏരിയ കമ്മിറ്റി ഇവിടത്തേക്ക് മാർച്ച് നടത്തിക്കൊണ്ട് നടത്തിയ ആവശ്യം ഇവിടെ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ അധ്യാപകൻ ഈ ക്യാമ്പസിൽ കയറൂല. ഞങ്ങൾ കയറാൻ തീരുമാനിച്ചത് ഈ പറഞ്ഞതുപോലെ രമേശന്റെ മുറിക്കകത്തേക്കും ഈ പറഞ്ഞ പ്രിൻസിപ്പലിന്റെ മുറിക്കകത്തേക്കും ആണെങ്കിൽ ഈ പറഞ്ഞ പോലീസുകാർ മാത്രം മതിയാവൂല, രണ്ട് ആംബുലൻസ് കൂടി കൂട്ടി വിളിച്ചു വരേണ്ടി വരും.
ഓ പിന്നെ
പോലീസ് കൂടി വിളിച്ചു വരേണ്ടി വരും. ആ റൂമിനകത്തേക്ക് കയറി ഈ പറഞ്ഞ അധ്യാപകർ ഇവിടെ ഉണ്ടെങ്കിൽ അവരെ അടിച്ചാശുപത്രിയിലാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടൊക്കെ ചെയ്യും. ചെയ്യുന്നില്ല. ഈ പറഞ്ഞ രീതിയിൽ ഈ ആവശ്യങ്ങൾ, ഇവിടെ ഉന്നയിച്ച ആവശ്യങ്ങൾ നടപ്പിലാക്കണം എന്നുള്ളത് മാത്രമാണ് എസ് എഫ് ഐയുടെ ആവശ്യം.
എന്താ അല്ലേ? ഏ വളരെ വ്യക്തമായിട്ട് എച്ച് എഫ് ഐയുടെ നേതാവ് പറയുന്ന കാര്യങ്ങൾ കണ്ടോ? ഇതിനാണോ നിങ്ങൾ കുട്ടികളെയൊക്കെ അവിടെ കൊണ്ടുപോയിട്ട് വിടുന്നത്? ഇമ്മാതിരി വാണങ്ങളെ വേണ്ടിയിട്ട്, വാണങ്ങളെ ഉണ്ടാക്കണ്ടിയിട്ട്. ഏ നിങ്ങളൊന്ന് പറ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഇമ്മ പറയും. പക്ഷേ ഈ ദുർഗാദേവീനെ വരെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ച എച്ച് എഫ് ഐയുടെ ടീം ഇതല്ല ഇതിനപ്പുറവും പറയുമെന്ന് അറിയാം. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾക്കിതിനെ പ്രതികരിക്കാൻ പറ്റുമോ മാപ്രാക്കളെ? എവിടെ പ്രതികരിക്കാൻ പറ്റില്ലല്ലേ? എച്ച് എഫ് ഐ ആയോണ്ടാന്ന് പ്രതികരിക്കാത്തത് എന്ന് എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. എന്ത് ലാഘവത്തോടെയാണ് ചങ്ങായി പറയുന്നത്. ഏ ഒരു ക്യാമ്പസില്, ഈ ക്യാമ്പസിലെ അധ്യാപകനെ കേറ്റൂല, അതായത് പഠിപ്പിക്കുന്ന അധ്യാപകന്മാരെ പോലും വെല്ലുവിളിക്കുന്ന ഇങ്ങനെയുടെ എച്ച് എഫ് ഐയുടെ ചരിത്രം നിങ്ങളെല്ലാവരും കണ്ടല്ലോ അല്ലേ? ഇത് ഇന്ന് തുടങ്ങിയതൊന്നല്ല. ഇവര് കാലം വെച്ച കാലം മുതല് ഇവര് ഭീഷണി കൊണ്ടും അതുപോലെ തന്നെ ഈ കൈക്കരുത്ത് കൊണ്ടും ആൾക്കാരെ തോപ്പിക്കുന്നത്. അതായത് അവിടെ പഠിക്കുന്ന ക്യാമ്പസിലുള്ളിലെ വിദ്യാർത്ഥിനികളാ വിദ്യാർത്ഥികളാ എന്താ പറയാ, നമ്മളെ ഒരു കുട്ടി ഉണ്ടായിരുന്നല്ലോ ആത്മഹത്യ ചെയ്തത്, അവനെ പോലും ആത്മഹത്യ പ്രേരണ ചെയ്യിച്ചത്, അതായത് കൊല്ലിച്ചത് ആരാണ് എന്ന് പകൽ പോലെ വ്യക്തമാണ്. എന്നിട്ടും എന്തുകൊണ്ട് മാപ്രാക്കള് കേരളത്തിലെ മാമാ ചാനലുകൾ ഒരക്ഷരം പോലും മിണ്ടുന്നില്ല? എന്തുകൊണ്ടാ മിണ്ടാത്തത് എന്ന് നിങ്ങൾക്കിപ്പോ മനസ്സിലായല്ലോ. എച്ച് എഫ് ഐ എന്നൊരു പേരുള്ളത് കൊണ്ടാണ് മിണ്ടാത്തത് പോലും. ഭയങ്കര പേടിയാണ് പോലും ഇവർക്ക്. ഞാനൊരു പോസ്റ്റ് ഇട്ടായിരുന്നു ഇന്നലെ അഭിമന്യുയുടെ. ഓഹ്, അതിൻ്റെ അടിയിൽ വരുന്ന കമന്റുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മോ, ഈ ഇസ്ലാമിക ഭീകരതയുടെ ഇരയായി ഹിന്ദു സഖാവിന് നീതി ലഭിക്കാൻ ഇനിയും വേണം. അതായത് ജൂലൈ രണ്ട് കഴിഞ്ഞു, എന്നിട്ടും മഹാരാജാസിന്റെ അഭിമന്യു കുത്തേറ്റ് വീണ ദിവസത്തിന് നമ്മുടെ സഖാക്കന്മാർക്ക് പോലും ഓർമ്മയില്ലാത്തൊരു ദിനം എന്ന് നമുക്ക് പറയാം അല്ലെ? എന്ത് തന്നെയാണെങ്കിലും ആർക്കോ വേണ്ടി മരിച്ചു, ആർക്കോ വേണ്ടി കോളേജിൽ ഭയങ്കര ഹൂങ്കായിട്ട് ഇതായി, പക്ഷെ ആർക്കോ വേണ്ടി കത്തിക്ക് ഇരയായി എന്ന് തന്നെ നമുക്ക് പറയാമത്. ഇതൊക്കെ കണ്ടിട്ട് അനങ്ങാതെ ഇരിക്കുന്ന നമ്മുടെ ഒരു മുഖ്യനുണ്ടല്ലോ, മുഖ്യനും മുഖ്യന്റെ മോളും മുഖ്യന്റെ മരുമോനും അതുപോലെ തന്നെ മുഖ്യന്റെ മകനും അതുപോലെ ഭാര്യ കമലേച്ചി, ഇത് മാത്രമാണ് ഇവരുടെ ലോകം നമ്മുടെ മുഖ്യന്റെ. അല്ലാതെ നിങ്ങൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഒരക്ഷരം പോലും മിണ്ടില്ല നമ്മുടെ മുഖ്യൻ. ഇപ്പൊ വന്നിട്ടുണ്ട് നീറ്റ് പരീക്ഷ ഫല വന്നത് നിങ്ങളെല്ലാവരും പറഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ? അതിൽ ഡിവൈഎഫ്ഐ കൃത്രിമം നടത്തിയിട്ടുണ്ട്. ഇതാ ഫോട്ടോ അടക്കം വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടിനു? കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് വണ്ടക്ക അക്ഷരത്തിലൊന്ന് ഇതൊക്കെ വന്നിട്ട് ചീത്ത പറയുന്ന ആൾക്കാർ ഇവിടെ വന്നിട്ട് നല്ലോണം ചീത്ത പറഞ്ഞിട്ട് പോണം കേട്ടാ. ഇതൊക്കെ ഉള്ള കാര്യം തന്നെയാണോ, ഇല്ലാത്ത കാര്യങ്ങൾ ഞാൻ ഒരിക്കലും പറയൂല. ഇതൊക്കെ ജനത, കേരള ജനത മനസ്സിലാക്കിയിരുന്നെങ്കിൽ വെറുതെ ആശിച്ചു പോകുന്നു. എവിടാ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും പിന്നെയും എച്ച് എഫ് ഐയുടെ പിറകെ പോകുന്ന കലാലയ സുഹൃത്തുക്കളോടാണ് നിങ്ങളൊന്ന് ആലോചിക്കുക. ഇവറ്റകളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇനി വരുന്ന ജനത എന്താവും എന്നുള്ളത് നിങ്ങൾ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മതി. അപ്പം കുരു പൊട്ടി ഒലിക്കുന്ന എച്ച് എഫ് ഐക്കാർക്കും ഡിവൈഎഫ് ഐക്കാർക്കും സി പി എമ്മിന്റെ ആൾക്കാർക്കും ഒക്കെ ഈ ഒരു വീഡിയോ സമർപ്പിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ചീത്ത പറയാനുണ്ടെങ്കിൽ ഇതിൽ വന്നിട്ട് അടിയിൽ വന്നിട്ട് കുരച്ചുകൊണ്ട് മെല്ലെ ചീത്ത പറഞ്ഞിട്ട് പോയിക്കൂടാ. പറയാനുള്ള കാര്യങ്ങൾ എന്നും ഉറക്കെ പറയും. എൻ്റെ പേജിലൂടെ സത്യമായ കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാറുള്ളൂ. അതിന് നിങ്ങൾക്ക് ആർക്കും കുരുപൊട്ടേണ്ട ഒരാവശ്യവുമില്ല എന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. എച്ച് എഫ് ഐയുടെ ചരിത്രം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ഷെയർ. നമസ്തേ.